ഹായ് ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഞങ്ങളിപ്പോൾ കുന്നംകുളത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ മക്കൾക്കൊരു കുട്ടി സർപ്രൈസ് കൊടുക്കാനായിരുന്നു കേട്ടോ പോണത്. അപ്പോൾ എന്തിനാന്നൊക്കെ വഴിയേ പറയാം. അങ്ങനെ പാറയമ്പാടത്ത് എത്തിയപ്പോൾ നമ്മുടെ അയ്യമ്പറമ്പ് പെരുന്നാളായിരുന്നു, പള്ളി പെരുന്നാൾ. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം പെരുന്നാൾ കണ്ടിട്ടാ. അങ്ങനെ ഞാനും ഉമ്മയും ഐഫമോളും കൂടിയിട്ടാണ് കേട്ടോ പോണത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ സ്കിപ്പ് ചെയ്യാതെ കാണാം വീഡിയോസുകളൊക്കെ കേട്ടോ. അങ്ങനെ കുന്നംകുളത്ത് എത്തിയപ്പോൾ ഒരു ഓട്ടോ വിളിച്ചിട്ട് നേരെ പോണത് നമ്മുടെ തരകൻസ് റോയൽ ജ്വല്ലറിയിലേക്കാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും സ്വർണ്ണം എടുക്കാൻ പോവാന്ന്. സ്വർണ്ണം എടുക്കാനൊന്നല്ല, രണ്ട് വെള്ളിയുടെ പാദസരം എടുക്കാമെന്ന് വിചാരിച്ചിട്ട് പോവുകയാണ്. അപ്പോൾ അവർ രണ്ടാളും കുറേയായി പറയാൻ തുടങ്ങിയിട്ട് കിലുങ്ങണ പാദസരം വേണമെന്നൊക്കെ. അപ്പം അങ്ങനെ അവരുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് സാലറി കിട്ടിയിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതും കൊണ്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഐഫതാ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവൾക്ക് മൂന്ന് സൈഡിലും മുത്ത് വെച്ച് തന്നെ വേണം നിർബന്ധമായിരുന്നു. അങ്ങനെ ഐഫ മോൾ ഇത് അവൾ അവൾക്ക് ഇഷ്ടപ്പെട്ടത് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളിക്കും നമ്മുടെ പഴയ റേറ്റൊന്നല്ല, അതിനും വില കൂടിയിട്ടുണ്ട്. ഞങ്ങൾ എന്ത് സ്വർണ്ണം എടുക്കുകയാണെങ്കിലും റോയലിൽ നിന്ന് തന്നെയാണ് എടുക്കൽ കൂടുതലും. അപ്പോൾ അവൾക്ക് കാലിൽക്ക് പാകമായത് ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് അമ്മമ്മ ഇട്ട് നോക്കുന്നുണ്ട്. അങ്ങനെ ഏകദേശം നമ്മുടെ പർച്ചേസൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ ബില്ലടിക്കാൻ തൂക്കുകയാണ്. അപ്പം തന്നെ അവർ രണ്ട് കോഫി കൊടുന്ന് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു നാലര അഞ്ച് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു പോയ സമയം. അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ ഈ അമ്നാക്കും കൂടിയിട്ട് ഒരെണ്ണം നോക്കാമെന്ന് വിചാരിച്ചു. അപ്പം രണ്ടാൾക്കും കിട്ടിയിട്ടുണ്ട്. അമ്നാക്ക് ഒരു സാധാ മോഡൽ തന്നെയാണ്, ഒരു ഭാഗത്ത് മാത്രം മുത്തുള്ളതാണ്. അവൾ ഇത്തിരി വലുതായില്ലേ. അപ്പോൾ തൈഫ ബില്ലടിക്കണമെന്ന് നോക്കിയിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സംഭവം ഒക്കെ റെഡിയാക്കിയിട്ട് പാക്ക് ചെയ്തിട്ട് അവരിതാ തരുന്നുണ്ട്. അങ്ങനെ നമ്മളവിടുന്ന് ഒരു അഞ്ചര അഞ്ചേ മുക്കാലാകുമ്പത്തിന് ഇറങ്ങി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പിന്നെ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.